അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ഇത് പഠിക്കാൻ വേണ്ടിയാണ്. മുകബ്ബറൻ എന്ന് പറഞ്ഞാൽ നേരത്തെ, അതിൻ്റെ ഓപ്പോസിറ്റാണ് ലദ്ദാണ് മുതഅഖറൻ വൈകി. അപ്പോൾ നേരത്തെ വൈകി. അപ്പോൾ അടുത്ത വാക്യം നോക്കാം. ദഹബത് സഹബ്തു ഇലൽ മദ്രസത്തി, ഞാൻ മദ്രസത്തിലെ മദ്രസയിലേക്ക് പോ പോയി. അൽയോമ ഇന്ന്, മുബക്കിറൻ നേരത്തെ. വറജഅതു ഞാൻ മടങ്ങുകയും ചെയ്തു, ഇലൽ ബൈത്തി വീട്ടിലേക്ക്, മുതഅഖിറൻ വൈകി. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അടുത്തത് സഹബത്ത് ലൈല, ലൈല പോയി, ഇലൽ ജാമിയത്തി യൂണിവേഴ്സിറ്റിയിലേക്ക്, മുതഅഖിറത്തൻ വൈകി. അപ്പോൾ സ്ത്രീയാകുമ്പോൾ മുതഅഖിറത്തൻ. സഹബത്തി ത്വബീബത്തു ഡോക്ടർ പോയി, അൽ യൗമ ഇന്ന്, ഇലൽ മുസ്തഷ്ഫ ആസ്പത്രിയിലേക്ക്, മുബക്കിറത്തൻ നേരത്തെ. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഇനി ദായിമൻ, അഹിയാനൻ, മുതാഖിറൻ, മറത്തൻ ഉഖ്റ, ഇതിനെക്കൊണ്ട് വാക്യം ഉണ്ടാക്കാനാണ് പറയുന്നത്. വാക്യം. ഓക്കെ, ദായിമെന്ന് പറഞ്ഞാൽ എപ്പോഴും, അഹിയാൻ എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും, മുതാഖിർ എന്ന് പറഞ്ഞാൽ വൈകി, മറത്തൻ ഉഖ്റ എന്ന് പറഞ്ഞാൽ മറത്ത് എന്ന് പറഞ്ഞാൽ പ്രാവശ്യം, ഉഖ്റ എന്ന് പറഞ്ഞാൽ മറ്റൊരു മറ്റൊരു പ്രാവശ്യം, അതായത് ഒന്നും കൂടി എന്ന് നമ്മൾ പറയൂല, ഒരു പ്രാവശ്യം കൂടി, അതാ ഉദ്ദേശിക്കുന്നത്. ഇതിനെക്കൊണ്ട് വാക്യങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ ദായിമെന്നെ കൊണ്ടൊരു വാക്യം ഉണ്ടാക്കാം. യദ്ഹബു അബി ഇലസൂക്കി ദായിമൻ, എൻ്റെ ബാപ്പ മാർക്കറ്റിലേക്ക് എപ്പോഴും പോകുന്നു. ഇനി അഹിയാനൻ വല്ലപ്പോഴും. യഷ്റബു അഹി എൻ്റെ സഹോദരൻ കുടിക്കുന്നു, അൽ കഹവത്ത കാപ്പി, അഹിയാനൻ വല്ലപ്പോഴും. മുതഅഖിറൻ വൈകി. ലാ അസ്ഹബു ഞാൻ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല, ഇലൽ മസ്ജിദി മസ്ജിദിലേക്ക്, മുതഅഖിറൻ വൈകിട്ട്. മറത്തൻ നുഖ്റ മറ്റൊരു പ്രാവശ്യം കൂടി. ഖറഅതു ഹാദൽ കിതാബ ഈ പുസ്തകം ഞാൻ വായിച്ചു, കബുല ഷഹറിൻ ഒരു മാസം മുമ്പ്. സുമ്മ ഖറഅതുഹു ഞാനത് വായിക്കുകയും ചെയ്യുന്നു, അൽ യൗമ ഇന്ന്, മറത്തൻ നുഖ്റ മറ്റൊരു പ്രാവശ്യം കൂടി. ബാറക്കല്ലാഹു ഫീക്കും. ഇനി പുതിയ പദങ്ങൾ പഠിച്ചത് അൽ കലിമാത്തുൽ ജദീദത്തു. ദായിമൻ എപ്പോഴും, മക്തബുൻ ലൈബ്രറി. അർലുൻ വീതി. സെന്റിമീറ്ററുൻ സെൻറ്റിമീറ്റർ, അതിൻ്റെ ജമ്മ് സെന്റിമീറ്ററാത്തുൻ ബഹുവചനം. ഫഅല അവൻ പ്രവർത്തിച്ചു. സജദ അവൻ സുജൂദ് ചെയ്തു. അഹിയാനൻ വല്ലപ്പോഴും. ആമിലൻ ജോലിക്കാരൻ, അതിൻ്റെ ബഹുവചനം ഉമ്മാരുൻ ജോലിക്കാർ. മസാഫത്തുൻ ദൂരെ. മിത്രുൻ മീറ്റർ, അതിൻ്റെ ബഹുവചനം അംതാറുൻ. റക്കിബ അവൻ കയറി. മറത്തൻ നുഹ്റ ഒരു പ്രാവശ്യം കൂടി. തൂലുൻ നീളം. കിലോമീറ്ററുൻ കിലോമീറ്റർ, അതിൻ്റെ ബഹുവചനം കിലോമീറ്ററാത്തുൻ. അമീല അവൻ ചെയ്തു, അവൻ അവൻ പ്രവർത്തിച്ചു. റക്കഅ അവൻ റുക്കൂ ചെയ്തു. പാഠം പത്ത് അവസാനിച്ചു. ബാറക്കല്ലാഹു ഫീക്കും. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.